അമേരിക്കയെ ആശങ്കയിലാക്കി വീണ്ടും കാട്ടുതീ പടരുകയാണ്. ലോസ് ആഞ്ചൽസിൽ 2 മണിക്കൂറിൽ 5000 ഏക്കറിലേക്ക് തീ പടർന്നിരിക്കുന്നു. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ് എന്നാണ് വ്യക്തമാകുന്നത്. ശക്തമായ വരണ്ട കാറ്റ് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി മാറുന്നുണ്ട്. ഏഴിടത്തായാണ് ഇപ്പോൾ ലോസ് ആഞ്ചൽസിൽ കാട്ടുതീ പടരുന്നത്. അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിൽ അതിസമ്പന്ന മേഖലകളെ ചാരമാക്കി പടർന്ന കാട്ടുതീ ഇതിനോടകം തന്നെ 25,000 കോടി ഡോളറിന്റെ, അതായത് ഏകദേശം 22 ലക്ഷം നഷ്ടമുണ്ടാക്കിയെന്നാണ് റിപ്പോർട്ട്. അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന സാമ്പത്തിക ബാധ്യത സൃഷ്ടിച്ച അഗ്നിബാധയാകും ഇത് എന്നതിൽ സംശയമൊന്നുമില്ല. ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്ന കാട്ടുതീയിൽ 24 പേർ ഇതിനോടകം തന്നെ മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ട്. 40,000 ഏക്കർ ഭൂമി കത്തിയമർന്നു. 12,300-ലേറെ കെട്ടിടങ്ങളും നശിച്ചു. അഞ്ചിടത്ത് പടർന്ന തീ 3 മേഖലകളിൽ ഇപ്പോഴും സജീവമായി തുടരുകയാണ്. അതിസമ്പന്നർ വസിക്കുന്ന പാലിസേഡഡ് മേഖലയിലാണ് കാട്ടുതീ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടാക്കിയത്. ഇവിടെ മാത്രം 23,000-ത്തിലേറെ ഏക്കറാണ് അഗ്നി വിഴുങ്ങിയത്. നിരവധി സമ്പന്നരുടെ വീടുകളാണ് ഇവിടങ്ങളിലുള്ളത്. ഇതെല്ലാം തന്നെ അഗ്നിക്കിരയായി മാറിയിരിക്കുകയാണ്. 24 പേരാണ് ഇതിനോടകം തന്നെ മരിച്ചിരിക്കുന്നത്. അതേസമയം നിരവധി പേർക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം കാട്ടുതീയിൽ ദുരന്തബാധിതർക്ക് ബൈഡൻ സർക്കാർ ഇത്തരത്തിൽ നഷ്ടപരിഹാരവും പ്രഖ്യാപിച്ചിരുന്നു. തീ അണയ്ക്കുന്നത് വേഗത്തിലാക്കാൻ 8 സംസ്ഥാനങ്ങളിൽ നിന്നും കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരും ദുരന്തബാധിത പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. നഗരത്തിന്റെ ചില ഭാഗങ്ങളിൽ കാട്ടുതീയുടെ വ്യാപനം തടയാൻ സാധിച്ചിട്ടുണ്ടെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഒരാഴ്ച മുമ്പ് ആരംഭിച്ച കാട്ടുതീയിൽ 12,000-ത്തിലധികം കെട്ടിടങ്ങൾ കത്തിനശിച്ചിട്ടുണ്ട്. 1 ലക്ഷത്തിലധികം ആളുകളെയാണ് ഇതുവരെ ഒഴിപ്പിച്ചത്. 135 ബില്യൺ മുതൽ 150 ബില്യൺ ഡോളർ വരെ നാശനഷ്ടമാണ് ഏകദേശ കണക്ക്. സാമ്പത്തിക നഷ്ടത്തിന്റെ അടിസ്ഥാനത്തിൽ US ചരിത്രത്തിലെ ഏറ്റവും മോശമായ പ്രകൃതി ദുരന്തമായിരിക്കുമിതെന്ന് കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസോം പറഞ്ഞു. 23,713 ഏക്കർ, അതായത് 96 ചതുരശ്ര കിലോമീറ്റർ ഭൂമിയാണ് കത്തിനശിച്ചത്. ലോസ് ആഞ്ചലസിലെ കൗണ്ടിയിലെ 10 ദശലക്ഷത്തോളം വരുന്ന ജനങ്ങൾ ഏത് സമയത്തും ഒഴിപ്പിക്കൽ ഉത്തരവ് നേരിടേണ്ടി വരുമെന്ന് ഗവർണർ മുന്നറിയിപ്പ് നൽകി. അതേസമയം അഗ്നിക്കിരയായ വീടുകളിലും സുരക്ഷാ കാരണങ്ങളാൽ ഒഴിഞ്ഞുപോയ വീടുകളിലും മോഷണ ശ്രമങ്ങൾ വർദ്ധിക്കുന്നതിനും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്ന വ്യാജേനയാണ് മോഷ്ടാക്കൾ വീടുകളിൽ കടന്നു കയറുന്നത്. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടതിനെ തുടർന്ന് ലോസ് ആഞ്ചൽസിലെ 35,000-ത്തിലധികം വീടുകളും കെട്ടിടങ്ങളും ഇരുട്ടിലായിരുന്നു. നാശനഷ്ടങ്ങൾ പരിഹരിക്കാൻ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് സഹായങ്ങളും ലഭ്യമായി തുടങ്ങി.
അഗ്നിബാധയെ ചെറുക്കുന്നതിനും ദുരന്തബാധിത പ്രദേശങ്ങളുടെ പുനർനിർമ്മാണത്തിനുമായി വാൾട്ട് ഡിസ്നി $15 മില്യൺ നിരവധി പേർ സഹായവുമായി രംഗത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോഴും അതിനെ തുടർന്ന് പല സ്ഥലങ്ങളിലും കാട്ടുതീ വ്യാപിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നത്. പലയിടത്തും ഇത്തരത്തിൽ കാട്ടുതീ അണയ്ക്കാൻ സാധിച്ചെങ്കിലും കൂടുതലിടത്തേക്ക് പടരുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ ലഭ്യമായി വരുന്നത്. തീ അണയ്ക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.